1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവിജയം അത് ഇന്ത്യയുടെ യുദ്ധചരിത്രത്തിൽ ചാർത്തിക്കൊടുത്ത ഒരു തൊടുകുറിയാണ്. വൻ വിജയമാണ് ഇന്ത്യ അന്ന് നേടിയത്. ഇന്ദിരാഗാന്ധി എന്ന ഉരുക്കു വനിതയുടെ നേതൃത്വത്തിൽ അന്ന് ഇന്ത്യ വിജയിച്ചു കയറിയത് വൻ മുന്നേറ്റത്തിലാണ്. ആ യുദ്ധത്തിൻ്റെ മറ്റ് പല ഫലങ്ങളിലും വിമർശനങ്ങളുമൊക്കെ തന്നെ ഉണ്ട് എങ്കിലും അത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടല്ല, നമ്മുടെ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ടല്ല, രാഷ്ട്രീയ നിലപാടുകളിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പറയാൻ പോകുന്നത് അമേരിക്കയ്ക്ക് പറ്റിയ ഒരു വലിയ അടിയുടെ ചരിത്രമാണ്. എല്ലാ കാലത്തും പാകിസ്ഥാൻ ഉണ്ടായ കാലം മുതൽ തന്നെ അമേരിക്ക പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ ഉപയോഗപ്പെടുത്താനുള്ള സുദീർഘമായ പദ്ധതികൾ ആവിഷ്കരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇന്നും അത് തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അമേരിക്ക ഏത് പക്ഷത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ പക്ഷത്തെ എല്ലാ കാലത്തും നിന്നിട്ടുള്ളൂ. അത് അങ്ങനെയാണ് അവരുടെ നിലപാട്. ഈ പറയുന്ന 71 യുദ്ധത്തിൽ അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുകയും ചെയ്തതാണ്. എന്താണ് 71-ൽ ഉണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രമണത്തിന് സജ്ജരായി ഇരു സൈന്യങ്ങളും നേർക്ക് നേരെ വരിക എന്നുള്ളതാണ്. അപ്പോൾ ആ ഡിസംബറിലുണ്ടായ കഴിഞ്ഞ ദിവസം അതിൻ്റെ വാർഷികമായിരുന്നു. അതാണിപ്പോൾ അത് ഓർമ്മിക്കാൻ കാരണം. അപ്പോൾ അങ്ങനെ ഈ യുദ്ധത്തിന് സജ്ജരായി നിൽക്കുമ്പോഴാണ് അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പാകിസ്ഥാനിൽ തമ്പടിച്ച് പാകിസ്ഥാന് വേണ്ട സഹായങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിനകത്ത് അവരുടെ ഒരു ബ്രിഗേഡിയർ ജനറലുണ്ട്. പാകിസ്ഥാൻ ആർമിയുടെ ബ്രിഗേഡിയർ ജനറലാണ് ചക്ക് ഈഗർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇയാളവിടെ വലിയ സന്നാഹത്തോടു കൂടി വന്നു, എല്ലാ പദ്ധതികളും പ്ലാനും തയ്യാറാക്കുന്നു, പാകിസ്ഥാൻ ആർമിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഇതിനോടൊപ്പം സർവ്വസന്നാഹങ്ങളുമായിട്ട് വന്ന ഈ ചക്ക് ഈഗർക്ക് സ്വന്തമായൊരു വിമാനമുണ്ടായിരുന്നു. ആ വിമാനവും പറത്തിയാണ് പാകിസ്ഥാനിലെത്തിയത്. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലുള്ള ഇവരുടെ എയർ ബേസിലാണ് ഈ വിമാനം കൊണ്ടിട്ട് ഇയാൾ അവിടെ ഈ വിമാനത്തോടൊപ്പം പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള വൻ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവിടെ നിന്നത്. അങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് നിൽക്കുന്നതിനിടയ്ക്ക് തന്നെ പുള്ളി പലതവണ പറയുകയും ചെയ്തു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ പാകിസ്ഥാൻ വിജയിക്കും, യാതൊരു സംശയവുമില്ല, വലിയ തോതിലുള്ള മുന്നേറ്റമുണ്ടാക്കും, ഇന്ത്യയെ അടിച്ച് തകർക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ ജാടയിലാണല്ലോ. അമേരിക്ക വലിയ സൈനിക ശക്തിയുമാണ്. അന്ന് കേട്ടവരെല്ലാം തന്നെ അമ്പരക്കുകയും ചെയ്തു. ശരിയാണ്, ഒരുപക്ഷെ അമേരിക്ക പോലുള്ള വലിയൊരു ശക്തിയുടെ പിന്തുണയുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ചേക്കും എന്നൊക്കെ അന്ന് വിചാരിക്കുകയും ചെയ്തു. എന്തായാലും യുദ്ധം തുടങ്ങി. യുദ്ധം ആരംഭിച്ച് അങ്ങോട്ട് പോകുന്തോറും ഇന്ത്യ വലിയ തോതിൽ പാകിസ്ഥാനെ അടിച്ച് തകർക്കാൻ തുടങ്ങി. കറാച്ചി എന്ന് പറയുന്ന നഗരം നിന്ന് കത്തിയത് 3 ദിവസമാണ്. അത്രയേറെ വലിയ ബോംബിങ്ങാണ് ഇന്ത്യ ആ മേഖലയിൽ ചെയ്തത്. ഇന്ത്യയുടെ കരസേനയും നാവികസേനയും വ്യോമസേനയും എല്ലാം കൂടെ കയറി അടിച്ച് തകർത്തു. ഒരു സൈഡിൽ ബംഗ്ലാദേശിനെ അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നു, അതിന് വേണ്ടിയിട്ടുള്ള യുദ്ധം നടക്കുന്നു. മറ്റൊരു വശത്ത് പാകിസ്ഥാനെ അടിച്ച് തോൽപ്പിക്കാനായിട്ടുള്ള മുന്നേറ്റം നടക്കുന്നു. നമുക്കറിയാം ബോർഡർ എന്ന് പറയുന്ന സിനിമ. ആ ബോർഡർ എന്ന സിനിമ എടുത്തിരിക്കുന്നത് ബാറ്റിൽ ഓഫ് ലോങ്കേവാലയാണ്.
ലോങ്കേവാലയിലുണ്ടായ യുദ്ധത്തിൻ്റെ കഥയാണെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സൈനിക സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ വലിയ സേനയെ ഇന്ത്യ തോൽപ്പിച്ചതിൻ്റെ ചരിത്രമാണ് ആ സിനിമ പറയുന്നത്. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പുളകമുണ്ടാകും, ഇന്നും രോമം എഴുന്നേറ്റ് നിൽക്കും അത് സന്ദേശയാത്തേ എന്ന് പറയുന്ന ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ. അത്രയും ഗംഭീരമായിട്ട് ഇന്ത്യ പോരാടിയ ഒരു ചരിത്രമാണ് 1971-ലുണ്ടായത്. എന്തായാലും ചക്കീകറിൻ്റെ കഥയാണല്ലോ പറഞ്ഞു വന്നത്. ചക്കീകർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സൈന്യത്തെയൊക്കെ ഒരുക്കി നിർത്തി പാകിസ്ഥാന് വേണ്ട നിർദ്ദേശമൊക്കെ കൊടുത്ത് വീമ്പുകളൊക്കെ ഇളക്കി അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ വ്യോമസേനയുടെ വിമാനങ്ങൾ നേരെ ഇസ്ലാമാബാദിന് മുകളിൽ ചെന്ന് ഇവരുടെ എയർ ബേസുകളിലെല്ലാം തന്നെ ബോംബിടുന്നത്. ഈ എയർ ബേസിൽ ബോംബിട്ടു എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പലർക്കും ചില കാര്യം ഓർമ്മ വന്ന് കാണും. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൂർഖാൻ എയർബേസ് അറ്റാക്ക് ചെയ്തു. നൂർഖാൻ എയർബേസ് അമേരിക്ക കൈയടക്കി വെച്ചിരിക്കുന്ന പാകിസ്ഥാൻ സൈനികർക്ക് പോലും അവരുടെ ഉദ്യോഗസ്ഥർക്ക് പോലും അവരുടെ ഈവൻ അവരുടെ പ്രതിരോധ മന്ത്രിക്ക് പോലും പ്രവേശനമില്ലാത്ത അമേരിക്കയുടെ കൈപ്പിടിയിലുള്ള ഒരു എയർബേസാണ് ഈ പറയുന്ന നൂർഖാൻ എയർബേസ്. ആ നൂർഖാൻ എയർബേസിൽ ഇന്ത്യ ബോംബിട്ടു, ഇന്ത്യ അടിച്ച് തകർത്തു. ആ എയർബേസ് ആകെ ഛിന്ന ഭിന്നമായി പോയി. അപ്പോഴാണ് അമേരിക്കയൊക്കെ ഇടപെട്ടിട്ട് യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ്റെ ADGPI വന്ന് ഇന്ത്യയുടെ കാല് പിടിക്കുന്നത്. എന്തായാലും ഇതാണ് അന്ന് സംഭവിച്ചത്. മിലിറ്ററിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ വന്ന് ഇന്ത്യയോട് പറയുന്നു നമുക്ക് വെടിനിർത്തലിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഇന്ത്യ വെടിനിർത്തലിലേക്ക് പോകുന്നു. എന്തായാലും അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ചതെങ്കിൽ അന്ന് ഇസ്ലാമാബാദിലുള്ള പാകിസ്ഥാൻ്റെ എയർബേസിൽ ഇന്ത്യ ബോംബിട്ടു. ഈ ചക്കീകറുടെ വിമാനം തകർന്നു. അയാൾ വിമാനവും കൊണ്ടാണ് വന്നത്, വലിയ സൗകര്യങ്ങളൊക്കെ ഉള്ള വിമാനമാണ്. ഇയാളുടെ ഡ്രസ്സിന് തീ പിടിച്ചു, ഇട്ടിരുന്ന വേഷത്തിന്. ഇതും കൊണ്ട് ഓടി ഇയാളൊരു കുളത്തിലോ കിണറ്റിലോ എവിടെയോ ചാടിയാണ് രക്ഷപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ജീവനും കൊണ്ട് ഓടിയ ചക്കീകറുടെ കഥ ഇപ്പോൾ ഓർമ്മിക്കാനുള്ള കാരണം അതിൻ്റെ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത് എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യ 1971 യുദ്ധം വിജയിച്ചു. പക്ഷേ ഈ ചക്കീകർ എന്നിട്ടും മരിക്കുന്നത് വരെ, 2020 മരിക്കുന്നത്, 2020 മരിക്കുന്നത് വരെയും പറഞ്ഞുകൊണ്ടിരുന്നു 1971 യുദ്ധത്തിൽ വിജയിച്ചത് പാകിസ്ഥാനാണെന്ന്. പാകിസ്ഥാൻ സകല ആയുധങ്ങളും എടുത്ത് ഓടിയെന്ന് മാത്രമല്ല, അവരുടെ 93,000-ലേറെ സൈനികർ അന്ന് കീഴടങ്ങി ഇന്ത്യക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഇന്ത്യ അവരെയൊക്കെ വിട്ടയക്കുകയും ചെയ്തു. അതേസമയം മറ്റൊരു വീരകഥ കൂടി ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്, അതേ ദിവസങ്ങളിൽ തന്നെയാണ്. അതായത് PNS Ghazi എന്ന് പറയുന്ന ഒരു മുങ്ങിക്കപ്പലുണ്ട്, പാകിസ്ഥാൻ്റെതാണ്. ആ മുങ്ങിക്കപ്പൽ നമ്മുടെ വിശാഖപട്ടണത്തിനടുത്തുള്ള പ്രദേശത്തേക്ക് വന്നു. അപ്പോൾ അവിടെ നമ്മളെ ഗാർഡ് ചെയ്യാനായിട്ട്, ഇന്ത്യയെ സംരക്ഷിക്കാനായിട്ട് ഒരു കരുത്തൻ അവിടെ ഉണ്ട്. അതാണ് INS Rajput എന്ന് പറയുന്ന സബ്മറൈൻ. ഈ സബ്മറൈനുമായിട്ട് പാകിസ്ഥാൻ്റെ ഘാസി ഏറ്റുമുട്ടി. പാകിസ്ഥാൻ്റെ ഘാസി അവസാനം തകർന്ന് തരിപ്പണമായി പോയി. അവരിലെ നാവികരെല്ലാം തന്നെ മരിക്കുകയും ചെയ്തു. എന്നിട്ട് പാകിസ്ഥാൻ സമ്മതിച്ചില്ല.
കുറേ കാലം കഴിഞ്ഞിട്ട് പാകിസ്ഥാൻ പറഞ്ഞു, ഞങ്ങളുടെ INS Ghazi തകർന്നു, പക്ഷേ അത് അതിന്റെ അകത്തുണ്ടായ ഒരു ഇൻറ്റേർണൽ എക്സ്പ്ലോഷൻ കൊണ്ടാണ്, അതിന്റെ മൈന് പൊട്ടിയിട്ടാണ് തകർന്നത് എന്നാണ്. അങ്ങനെ ആയിരുന്നില്ല, അതിഗംഭീരമായ ഇന്ത്യയുടെ ആക്രമണത്തിലായിരുന്നു അത് തകർന്നത് എന്നുള്ളതാണ്. പാകിസ്ഥാൻ എപ്പോഴും തന്നെ അമേരിക്കയുടെ പക്ഷം പിടിച്ച് നിൽക്കാറുണ്ട്. 1971 കഥയും നമുക്കറിയാമല്ലോ. ഇതെന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സഖ്യം അന്നങ്ങനെ നിലനിന്നിരുന്നത് കാലങ്ങളോളം മുൻപും ഇപ്പോഴും നിലനിൽക്കുന്നു. അസിം മുനീർ അവിടെ പോയി ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ട്രംപിന് വാലാട്ടി നിൽക്കുന്നു. അങ്ങനെ ഇതെല്ലാം ചെയ്ത് നിൽക്കുന്ന അസിം മുനീറിന്റെ കാലഘട്ടത്തിൽ ഇന്ന് 1971 ഈ പറയുന്ന യുദ്ധത്തിന് അവസാനം കണ്ടെത്തുന്നത് സോവിയറ്റ് യൂണിയന്റെ കൂടെ കരുത്തോടു കൂടിയാണ്. സോവിയറ്റ് യൂണിയന്റെ സൈനിക ശേഷി അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ടാണ് 7-ാം കപ്പൽപ്പട ഇന്ത്യക്ക് നേർക്ക് അയച്ചതിനെ പിൻവലിച്ചു കൊണ്ടുപോകാനായിട്ട് അമേരിക്ക തയ്യാറായത്. അതേപോലത്തെ ഒരു സിറ്റുവേഷൻ പിന്നീടുണ്ടായിട്ടില്ലെങ്കിൽ കൂടിയും ഇന്ന് ഈ പറഞ്ഞ ഖാസിയുടെ ചരിത്രം പറയുമ്പോൾ, ഈ ഇസ്ലാമാബാദിലെയും ചക്കീഗറിന്റെയൊക്കെ കഥ പറയുമ്പോൾ റഷ്യയുടെ പ്രസിഡൻ്റായിട്ടുള്ള പുടിൻ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. അത്രയേറെ ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള അടുത്ത ബന്ധം നിലനിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അന്ന് തോറ്റോടിയ പാകിസ്ഥാൻ മാത്രമല്ല തോറ്റോടിയത്, അമേരിക്ക കൂടിയാണ്. അമേരിക്കയുടെ ബ്രിഗേഡിയർ ജനറൽ ചക്കീഗർ കൂടിയാണ്. സ്വന്തം ഉടുതുണിക്ക് തീ പിടിച്ചപ്പോൾ കിണറ്റിൽ ചാടി തീയണച്ച് ജീവനും കൊണ്ടോടിയ ചക്കീഗറുടെയും അമേരിക്കയുടെയും പാകിസ്ഥാൻ്റെയും കഥ പറയുമ്പോൾ പുടിൻ ഇവിടെയുണ്ട്. ഏറ്റവും സുദീർഘവും വളരെ ആഴമേറിയതുമായിട്ടുള്ള ഒരു ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിലുണ്ടായി വരുന്നതിന്റെ, ഇല്ലെങ്കിൽ അതിന്റെ ആഴം വർദ്ധിക്കുന്ന എക്കാലത്തെ നമ്മുടെ ഏറ്റവും മികച്ച പാർട്ട്ണർ തന്നെയാണ്, ഇല്ലെങ്കിൽ ഒരു നാച്ചുറൽ അലൈയാണ് റഷ്യ എന്നുള്ളത്. ഈ പറയുന്ന ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുമ്പോൾ, ഇപ്പോൾ ഊഷ്മളമായ ഒരു ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ചില ചരിത്ര കഥകൾ കൂടി ഓർമ്മിക്കേണ്ടതുണ്ടെന്ന്. അതുകൊണ്ടാണ് PNS ഖാസിയുടെ ചരിത്രവും അതിനെ തോൽപ്പിച്ച രാജ്പുത്തിൻ്റെ ചരിത്രവും INS രാജ്പുത്തിൻ്റെ ചരിത്രവും ഒപ്പം തന്നെ ചക്കീഗറുടെ കഥയുമൊക്കെ നമ്മൾ ഓർത്തെടുക്കുന്നത്. ഇന്ന് നൂർ ഖാൻ എയർബേസ് ഒരു വിമാനം പോലും പറന്നു പൊങ്ങാൻ ശേഷിയില്ലാതെ തകർന്നു കിടക്കുകയാണ്. ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ബന്ധം ഊഷ്മളമായി നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഓർമ്മിക്കേണ്ട ഏറ്റവും നല്ല കഥകളിലൊന്ന് തന്നെയാണ് ചക്കീഗറിന്റെ കഥ.